വന്ന് വലിച്ചോണ്ട് വന്നതാണ്. എന്നിട്ട് ഇവിടുന്ന് ആൾക്കാർ പോലീസുകാരൊക്കെ വന്നിട്ട് നമ്മളിന്ന് വന്നേക്കുന്നത് വളരെ പ്രധാനമായ ഒരു കാര്യം പറയാനാണ്. നമ്മുടെ തൊടുപുഴ കോലാനി, വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലായിട്ട് ഇന്നലെ വെളുപ്പിനെ ഒരു ദാരുണമായ ഒരു സംഭവം. ഒരു 19 വയസ്സുള്ള രണ്ട് കുട്ടികൾ വന്ന് ഇവിടെ വന്ന് ഇടിച്ച് ഒരാള് മരിക്കൂ. ഇന്നിപ്പോ അടക്കം കഴിഞ്ഞുള്ളൂ. ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിൽ കടക്കുകയാണ്. ഇതിന്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അധികാരികൾ ഇവിടെ ചെയ്യേണ്ട പല കാര്യങ്ങളും, അതൊരു വരയാണെങ്കിലും ഒരു ലൈറ്റ് ആണെങ്കിലും ഇതൊന്നും ചെയ്യാത്തതിന്റെ ഒരു കുഴപ്പങ്ങളും ഇവിടെ കാണുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോക്കിയോ. വണ്ടി ഇടിച്ചതും മറ്റേ CCTV സഹിതം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെയ്യാൻ സാധിച്ച CCTVയിൽ നിന്നും കാണാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ ഇതൊരു ഹമ്പാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ കാണാൻ പറ്റില്ല, ഇതൊരു ഹമ്പാണ്. ഇവിടെ ഒരു നാലും കൂടിയ നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഹമ്പാണ് അറിയിക്കാനായിട്ട് ഇവിടെ ഒരു യാതൊരുവിധ വരകളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല. ഇത് പല കാലഘട്ടങ്ങളിലായിട്ട് പലയിടത്തും ഈ പറഞ്ഞ വരയിടാത്ത പ്രശ്നം കൊണ്ട് പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇത് ഇവിടുന്ന് വണ്ടി കൺട്രോൾ പോയിട്ട് നേരെ റോഡിലേക്ക് ചെന്നിട്ട് ദേ കിടക്കണ വണ്ടി. എന്ന ലോറി അവിടുന്ന് പാഞ്ഞു വരുവാണ്. ലോറി പാഞ്ഞു വരാൻ കാരണം എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഇവിടുന്ന് പാഞ്ഞു വന്നാലാണ് ഇവിടെ ഒരു കയറ്റമുണ്ട്. ഈ ലോഡും വണ്ടി കയറി പോണെങ്കിൽ ഇവിടുന്ന് വിട്ടു പോന്നാലാണ് പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ ജംഗ്ഷനിലൊന്നും ഒരു ലൈറ്റ് പോലും ഈ ജംഗ്ഷനിലില്ല. ഇവിടെ എന്താണ് ജംഗ്ഷനാണോ അല്ലെങ്കിൽ എന്താണെന്നും ഒരു രീതിയിലും നാട്ടുകാർക്കോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലത്തുനിന്ന് വന്നവർക്ക് ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റില്ലാത്ത ഒരു ജംഗ്ഷനാണ്. ഈ ലൈറ്റ് ഒന്നും, ഈ ലൈറ്റ് എന്നല്ല, നമ്മുടെ ഈ തൊടുപുഴ ടൗണിലെ ഒരു ലൈറ്റും നമ്മൾ കത്തണില്ല. യാതൊരുവിധ സുരക്ഷയില്ല. അതുകൊണ്ട് ആ ജംഗ്ഷനിൽ വെച്ച് ആ ലോറിയായിട്ട് കൂട്ടിമുട്ടി ആ ലോറി അത് ഇടിച്ച് ദേ ഡിവൈഡർ കണ്ടോ, ആ ജംഗ്ഷനിൽ നിന്ന് ഒരു 50 മീറ്റർ മാറി ഒരു ഡിവൈഡറിൽ അവിടം വരെ വന്ന് വലിച്ചോണ്ട് വന്നതാണ്. എന്നിട്ട് ഇവിടുന്ന് ആൾക്കാർ പോലീസുകാരൊക്കെ വന്ന് ഇത് മാറ്റി വെച്ചാ കേട്ടോ ഈ ബുള്ളറ്റ്. അപ്പൊ ഇതുപോലെ ആളെ കൊല്ലണ പരിപാടി, ആളെ കൊലക്ക് കൊടുക്കണ ഒരു പരിപാടി ഈ അധികാരികൾ നിർത്തിയിട്ട് ഇതിനകത്ത് ഈ വരക്കേണ്ട റോഡിൽ കൊടുക്കേണ്ട സൈൻ ബോർഡുകളും ഈ പറഞ്ഞ വരകളെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്താൽ ഒരു പരിധി വരെ 50% നമുക്ക് ഈ അപകടങ്ങൾ ഒഴിവാക്കാം. തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ.